ഗായിക anju josephിന്റെ രണ്ടാം വിവാഹം ഏറെ ചർച്ചയായിരുന്നു. വളരെ രഹസ്യമായി രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു അഞ്ജുവിന്റെ വിവാഹം. എഞ്ചിനീയറായ ആദിത്യ പരമേശ്വരനായിരുന്നു വരൻ. ഇരുവരും ഒന്നിച്ചുള്ള വിവാഹ വിരുന്നും ഏറെ ശ്രദ്ധേയമായി. അതേസമയം anju തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം മാനസികമായി തകർന്നു പോയെന്നും താൻ വിഷാദത്തിലേക്ക് പോയ അവസ്ഥയുണ്ടായതായും anju മുൻപേ പറഞ്ഞിരുന്നു. എന്നാൽ വളരെ സൗഹൃദത്തോടു കൂടിയാണ് മുൻ ഭർത്താവുമായി പിരിഞ്ഞതെന്നാണ് ഒരു അഭിമുഖത്തിലൂടെ ഗായിക പറഞ്ഞത്. ആദ്യ ഭർത്താവിനെ കുറിച്ച് anju പറയുന്നത് കേട്ടിട്ട് എങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേർപിരിയണമായിരുന്നോ എന്ന ചോദ്യവുമായാണ് പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. അഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളിപ്പോഴും വിളിക്കാറുണ്ട്, എന്താവശ്യം വന്നാലും വിളിക്കും. നല്ല ടേംസിലിരിക്കുന്ന ആൾക്കാർ എന്തിനാണ് തല്ലിപ്പിരിഞ്ഞു പോകുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെല്ലാവരും പ്രായപൂർത്തിയായ ആൾക്കാരാണ്. കാര്യങ്ങൾ സംസാരിച്ച് മാന്യമായി പിരിയാവുന്നതേയുള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെ അഭിമുഖത്തിൽ സംസാരിച്ചതോടെ ഇത് പറയാൻ എളുപ്പമാണെന്നാണ് പല ആളുകളും പ്രതികരിച്ചത്. പക്ഷേ തല്ലിപ്പിരിഞ്ഞു പോകുന്നിടത്തേ പ്രശ്നമുള്ളൂ. മാന്യമായിട്ട് നമുക്കത് അവസാനിപ്പിക്കാൻ സാധിക്കും. ഞാനൊരിക്കലും ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല എന്നും ജീവിതത്തിൽ ആർക്കും ഇതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നുമാണ് തന്റെ പ്രാർത്ഥന എന്നുമാണ് anju പറയുന്നത്. അതേസമയം അഞ്ജുവിന്റെ വീഡിയോ വൈറലായതോടെ ഇത്രയും അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ടുള്ളവരാണെങ്കിൽ പിരിയേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. മനോഹരമായി അവസാനിപ്പിക്കാൻ പറ്റുന്നത് കുട്ടികളില്ലാത്തവർക്കാണ്. മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് മനോഹരമായി അവസാനിപ്പിച്ചു എന്നൊക്കെ പറയാൻ സുഖമാണ്. പ്രശ്നങ്ങളില്ലാത്ത ദാമ്പത്യം എവിടെയെങ്കിലും ഉണ്ടോ? എങ്കിൽ പിന്നെ മനോഹരമായി ഒരുമിച്ച് ജീവിച്ചാൽ പോരായിരുന്നു. എൻ്റെ ഭർത്താവുമായി ഞാൻ പിരിയാൻ നിൽക്കുകയാണ്, മ്യൂച്വലായിട്ട് തന്നെ. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അയാൾ. അത്രയും ഞാൻ മാനസികമായി തകർന്നു പോയി. ഒരു വർഷമേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ വിഷമിക്കാൻ ഒരുപാട് ഓർമ്മകളും തന്നു. എൻ്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടിയത്. ഒന്നും വേണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ പറ്റി. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നും സ്നേഹിക്കരുതെന്നും ഇനി മൂവ് ഓൺ ചെയ്യണമെന്നും പഠിച്ചു. എന്നിട്ടാണോ ഡിപ്രഷനായത്? അത് എങ്ങനെ കഴിയും അങ്ങനെ പിരിയാൻ? അത് വേദനയുള്ളോണ്ടല്ലേ നമുക്ക് സഹിക്കാൻ പറ്റാണ്ടാവുന്നത്. ഒരിക്കലും ഡിവോഴ്സ് ഫ്രണ്ട്ഷിപ്പോടെ പിരിയാനാവില്ല. അങ്ങനെ മനസ്സിലാക്കാമെങ്കിൽ എന്തിനാണ് പിരിയുന്നത്? അവിടെ ഒരിക്കലും പിരിയേണ്ടി വരില്ല. ഒത്തുപോകാൻ പറ്റാതെ വരുമ്പോഴാണ് പിരിയുന്ന അവസ്ഥ വരുന്നത്. സഹിക്കാനാവില്ല ആർക്കും. ബാക്കിയെല്ലാം പറയാം, അത്രേ ഉള്ളൂ. ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് പിന്നെ പിന്നെ ക്ഷമിച്ചു, സഹിച്ചു, അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വർഷങ്ങൾ. എന്നിട്ടും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ സന്തോഷമില്ലെന്ന് തോന്നുന്ന ഘട്ടത്തിൽ എൻ്റെ ജീവിതം അവസാനിച്ചെന്ന് കരുതി യാതൊരു വികാരവുമില്ലാതെ കുറച്ചു വർഷങ്ങൾ കൂടി മുന്നോട്ട് പോകും. അതും കഴിഞ്ഞ് സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കത്തുള്ളൂ. അങ്ങനെ ഡിവോഴ്സ് ചെയ്യുന്നവരാണ് യാതൊരു ശത്രുതയും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുമില്ലാതെ പിരിയുന്നത്. അല്ലാതെ ഒന്നു പറഞ്ഞ് രണ്ടാമത്തേതിന് ഡിവോഴ്സ് ചെയ്യാൻ നടക്കുന്നവരും ഡിവോഴ്സ് ചെയ്തവരുമാണ് ശത്രുതയോടുകൂടി പെരുമാറുന്നത് എന്ന് തുടങ്ങി അഞ്ജുവിന്റെ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ നിരവധിയാണ് വരുന്നത്.